നമസ്കാരം. ഇന്ന് ഒരു പുളിശ്ശേരിയാണ് വയ്ക്കാൻ പോകുന്നത്. പുളിശ്ശേരിക്ക് വേണ്ടി തൈര് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി കടുക് എല്ലാം ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽ മുളക്, ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരി മുളക്, ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ജീരകം ചെറിയ ജീരകമാണ്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയും വറ്റൽ മുളകും എല്ലാം മൂത്ത് നന്നായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്ത് വളരെ സിമ്മിലായിരിക്കണം തീ. നമുക്കിതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ തൈര് ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകാതിരിക്കാനാണ് വെള്ളം ഒഴിച്ചത്, ഒന്ന് തണുക്കാനും വേണ്ടി. ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ചേർക്കാം. തൈര് ചേർത്ത് നന്നായി ഇളക്കുക. ചെറുതായിട്ട് ഇളക്കണേ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഇതിലേക്ക് നമുക്ക് ഇനിയും ഒരു കാര്യം കൂടെ ചേർക്കേണ്ടതുണ്ട്. ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ചേർത്ത് ചെറിയ തീയിൽ ഇളക്കിയെടുക്കും. തീ വളരെ സിമ്മിലായിരിക്കണം, പിരിഞ്ഞു പോകരുത്. ഇളക്കിക്കൊണ്ടിരിക്കും. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് എല്ലായിടത്തും ഇളക്കി ചേർക്കുക. അതിനുശേഷം തീ ഓഫാക്കുക.
അങ്ങനെ ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മോരുകറി അല്ലെങ്കിൽ പുളിശ്ശേരി റെഡിയായിരിക്കുകയാണ്. ഇത് കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമന്റ് ഇടുക. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെയും ബൈ. Thank you.